ഐഎസ്ഒ അംഗീകാര നിറവിൽ പാലക്കാട് ജില്ലാ പോലീസ് ഓഫീസ്. പൊതുജനങ്ങളുടെ സുരക്ഷ, പരസ്പര സഹകരണം എന്നിവയിൽ ഊന്നിയുള്ള ഊർജ്ജസ്വലമായ പ്രവർത്തനത്തിനാണ് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്.
കൃത്യമായ പെരുമാറ്റച്ചട്ടങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ ഓഫീസും പരിസരവും വൃത്തിയുള്ളതും ഹരിതാഭവുമാക്കി തീർക്കാനും സാധിച്ചത് ഐഎസ്ഒ അംഗീകാരം നിറവിന് കാരണമായി. ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് സമർപ്പണം തൃശൂർ Range Deputy Inspector General of Police S Ajitha Begum IPS നിർവഹിച്ചു. ഒരു മാസത്തിനുള്ളിൽ ഒരു പോലീസ് മുറിയെങ്കിലും വൃത്തിയാക്കാൻ ഓരോ പോലീസ് ഉദ്യോഗസ്ഥനും ശ്രദ്ധിക്കണമെന്ന് ഉദ്ഘാടന വേളയിൽ അവർ പറഞ്ഞു. വരും മാസങ്ങളിൽ എല്ലാ ഡിവൈഎസ്പി ഓഫീസുകൾക്കും ഐഎസ്ഒ അംഗീകാരം നേടിയെടുക്കാൻ കഴിയണം. നിലവിൽ പാലക്കാട് ജില്ലാ പോലീസ് ഓഫീസിന് ലഭിച്ച അംഗീകാരം നിലനിർത്താൻ സാധിക്കട്ടെയെന്നും അവർ പറഞ്ഞു.
അപ്പോൾ ആനന്ദ് ഡെഫിനറ്റ്ലി നല്ലൊരു effort. Anand plus his team, entire team has made a very good effort and have achieved ISO certification for the District Police Office, Palakkad. I heartily congratulate each one of you for making this possible. അപ്പോൾ ഐഎസ്ഒ സർട്ടിഫിക്കേഷൻ, ശ്രീകുമാർ അദ്ദേഹം പറഞ്ഞതുപോലെ, it's not about, not just നമ്മളൊരു ബിൽഡിങ്ങിനെ പെയിന്റ് അടിച്ച് നമുക്ക് ഐഎസ്ഒ സർട്ടിഫിക്കേഷൻ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പ്രോസസ്സസ് നോക്കും, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നോക്കും പ്രൈവറ്റ് സ്ഥാപനമെങ്കിൽ. അപ്പോൾ നമുക്ക് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നോക്കണം. നമ്മുടെ പരാതിയുമായിട്ട് ഒരു ഡിപിഒയിലേക്കോ പോലീസ് സ്റ്റേഷനിലേക്കോ വരുന്ന ആളുകളുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എങ്ങനെയാണ്, നമ്മുടെ റെസ്പോൺസ് എങ്ങനെയാണ്, അപ്പോൾ അതും ഒരു കോമ്പണന്റ് ആണ്. കൂടാതെ ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ. ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ പബ്ലിക്കിനും അപ്രോച്ചബിൾ, ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവണം, റെസ്റ്റ് റൂംസ് ഉണ്ടാവണം. അതേപോലെ ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും സ്റ്റാഫിനും നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാകണം. സോ ഇങ്ങനെ പല കോമ്പണൻസും ചേർന്നിട്ടുള്ളതാണ് ഈ ഐഎസ്ഒ സർട്ടിഫിക്കേഷൻ. ഫണ്ട്സ് ഇല്ലാതെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഓഫീസ് പ്രിമൈസസ് നന്നാക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ഫണ്ട്സ് ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. ഒരു സ്ഥലത്ത് നിന്ന് ഒരു വയർ കണക്ഷൻ എടുക്കുന്നു, നോക്കിയാൽ അവിടെ തന്നെ ഇങ്ങനെ ഒരു ബക്കറ്റ് പോലെ അവിടെ എല്ലാ സ്ഥലങ്ങളിലും വയർ വയറായിട്ട് കാണും. ഇതെല്ലാം നീറ്റായിട്ട് ഒരു സ്ഥലത്ത് എടുത്ത് പ്ലഗ് ചെയ്യുക, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഓഫീസിൽ ഒരു ചെറിയ ചെടിച്ചട്ടി വെക്കാം, നമുക്ക് നല്ലതല്ലേ? നല്ല കാറ്റ് ശ്വസിക്കാൻ പറ്റും. സോ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ വർക്ക് അറ്റ്മോസ്ഫിയർ നന്നാക്കി എടുക്കാൻ പറ്റും. സോ നിങ്ങൾ എല്ലാവരും ഇതൊരു ചാലഞ്ചായിട്ട് എടുക്കുക. #MakeOneRoom ISO, if not make a building ISO. ചാലഞ്ചായിട്ട് എടുക്കുക. നിങ്ങൾ എല്ലാവരും അതേ ഒരു ഒബ്ജക്റ്റീവിൽ മുന്നോട്ട് പോകണമെന്ന് ഞാനൊരു റിക്വസ്റ്റ് പറയുന്നു ഇവിടെ.
പരിപാടിയിൽ ഐഎസ്ഒ ഡയറക്ടർ ശ്രീകുമാർ വിഷയാവതരണം നടത്തി. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഐപിഎസ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പാലക്കാട് ASP Aswathy GG IPS, Retired Additional Superintendent of Police KL Radhakrishnan, Palakkad special branch DYSP KM Praveenkumar, senior ADPO L Pushpalatha, KPOS secretary K Manikandan, K Unnikrishnan, DCRB DYSP TR Rajesh എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.